നമ്മുടെ വീടിന്റെ മുകളിൽ ഒട്ടുമിക്ക വീടുകളിലും കാണാം നമ്മളെ റൂഫിന്റെ മുകളിൽ ലീക്ക് വന്നാണ്ട് ഫുള്ള് ഡാമേജ് ആയി കിടക്കുന്നത്. അപ്പം അതിനൊരു സൊല്യൂഷനാണ് ആ സീലിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ആ ഒരു സീലിംഗ് കണ്ടില്ലേ നിങ്ങൾ? അതിന് ഈ ഒരു പ്രൊട്ടക്ഷനാണ് നമ്മൾ എടുക്കുന്നത്, ഏഷ്യൻ പെയിന്റിന്റെ ഡാം ഷീത്ത്. ഒരു ലിറ്റർക്ക് 20% നമ്മൾ ഒരു വെള്ളം ഒഴിക്കണം.
കൈയിട്ട് നല്ല ഇളക്കിക്കോളും.
അപ്പൊ നമ്മൾ ഡാം ഷീറ്റ് അടിച്ചാണ്ട് ഒരു ദിവസം ഉണങ്ങാൻ വെച്ചു. അതിന്റെ ശേഷം നമ്മൾ പ്രൈമർ അടിച്ചു. പ്രൈമർ അടിച്ചതിന് ശേഷം ആ ഒരു വിഷ്വൽ കാണിച്ചു കൊടുക്കും. ഇപ്പൊ ആ പൂൽ പോലും അവിടെ കാണുന്നില്ല. അതാണ് ഡാം ഷീറ്റിന്റെ ആ ഒരു ഇത്. പെർഫെക്ഷൻ.